നഗരസഭ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് മുന്നറിയിപ്പുമായി ചെയർപേഴ്സൺ ടി.കെ. ഗീത. ബൈപ്പാസിലെ നിർമ്മാണത്തിലെ അപാകതകൾ മൂലവും പണി പൂർത്തീകരിക്കാത്തതുകൊണ്ടും ബൈപ്പാസിലെ എട്ടോളം വരുന്ന വാർഡുകളിൽ വീടുകളിലേക്ക് വെള്ളം കയറി ജനങ്ങൾ പ്രയാസം അനുഭവിക്കുകയാണ്. ഈ വെള്ളം പൊട്ടിച്ചുവിടാൻ നിർമ്മാണ കമ്പനിയായിട്ടുള്ള ശിവാലയ ഓറിയന്റൽ കമ്പനികളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും ചർച്ച നടത്തുകയുണ്ടായി. റോഡുകളുടെ അപാകത പരിഹരിക്കാൻ കമ്പനിക്ക് കഴിഞ്ഞിട്ടില്ല. വിദ്യാലയങ്ങൾ തുറക്കുന്നതിന് മുമ്പായി എല്ലാം പരിഹരിക്കാമെന്ന് ചെയർപേഴ്സൺ വിളിച്ചു ചേർത്ത യോഗത്തിൽ നേരത്തെ കമ്പനി ഉറപ്പു നൽകി. മഴ തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വെള്ളക്കെട്ടും റോഡിന്റെ അപാകതയും പരിഹരിക്കാത്തതിന്റെ ഭാഗമായി ചെയർപേഴ്സന്റെ അധ്യക്ഷതയിൽ ഇന്നലെ ഈ കമ്പനികളുമായും PWD, water authority, നഗരസഭാ കൗൺസിലർമാർ എന്നിവർ യോഗം ചേർന്ന് അപാകതകൾ ഉടനടി പരിഹരിച്ചില്ലെങ്കിൽ കൗൺസിലർ ഒന്നടങ്കം സമരവുമായി ബൈപ്പാസിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ തടയേണ്ട സാഹചര്യം ഉണ്ടാകുമെന്ന് അറിയിച്ചു. അതിനടിസ്ഥാനത്തിൽ ഇന്ന് ശിവാലയ കമ്പനി നഗരസഭാ ചെയർപേഴ്സൺ, അതുപോലെ ഉദ്യോഗസ്ഥർ, സ്റ്റാൻഡിംഗ് ചെയർമാൻ ഉൾപ്പെടെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇത്തരം ഈ സ്ഥലങ്ങൾ സന്ദർശിച്ച് വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് കൈക്കൊള്ളുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അല്ലാത്ത പക്ഷം സമരവുമായി മുന്നോട്ടു പോകുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ അറിയിക്കുകയുണ്ടായി.
മഴക്കാലത്തിനോടനുബന്ധിച്ച് NHAIയുടെ പണിയുമായി ബന്ധപ്പെട്ട് പല വെള്ളക്കെട്ടും മറ്റു പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനു വേണ്ടി കഴിഞ്ഞ മാസം തന്നെ ശിവാലയ കമ്പനിയെയും ഓറിയന്റൽ കമ്പനിയെയും വാട്ടർ അതോറിറ്റിയെയും ഇറിഗേഷനെയും എല്ലാവരെയും സംയുക്തമായി ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിരുന്നു. അന്ന് ഇതിന്റെ എല്ലാ രീതിയിലുള്ള അപാകതകളും പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനത്തോടു കൂടിയാണ് നമ്മൾ പിരിഞ്ഞത്. എന്നാൽ അതിനോടനുബന്ധിച്ച് ഒരു പണിയും ശരിയായ രീതിയിൽ നടക്കാത്തത് മൂലം വെള്ളക്കെട്ടും മറ്റു പ്രശ്നങ്ങളും ഉണ്ടായതിന്റെ പേരിൽ ഇന്നലെ നഗരസഭയിൽ വെച്ച് ഒരു മീറ്റിംഗ് ചേരുകയുണ്ടായി. ആ മീറ്റിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കോതപറമ്പ് മൂന്നാം വാർഡും ഏഴാം വാർഡിൽ മുതൽ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ കൂടി പോകുന്ന ഓരോ വാർഡുകളിൽ കൂടെയും പോകുന്ന റോഡുകളും തോടുകളും മറ്റുള്ള കാര്യങ്ങളുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഇന്ന് കാലത്ത് മുതൽ ശിവാലയ കമ്പനിക്കാരുടെ ഉദ്യോഗസ്ഥർ നമ്മളുടെ അവിടെ വരികയും വെള്ളക്കെട്ടിന്റെ കാര്യങ്ങൾ പരിഹരിക്കാൻ റോഡിന്റെ പ്രശ്നങ്ങളും ഓരോ പ്രദേശത്തു നിന്നും കയറി വരുന്ന റോഡുകളുടെ അപാകതകളെല്ലാം ഒക്കെ പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ പൈപ്പ് കണക്ഷന്റെ വെള്ളം ലഭിക്കാത്തതിന്റെ അതും പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും 23-ാം തീയതി നഗരസഭയുടെ കൗൺസിൽ യോഗം ചേരുന്നതിനോടനുബന്ധിച്ച് ഓരോ NHI കടന്നു പോകുന്ന ഓരോ കൗൺസിലർമാരോടും അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ചോ എന്നുള്ളത് അറിഞ്ഞ്, അവിടെ പരിഹരിച്ചില്ല എങ്കിൽ നഗരസഭയുടെ 44 കൗൺസിലേഴ്സും കൂടി ശക്തമായ സമരത്തിന് മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിന് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. എങ്കിൽ തന്നെയും ഇവരെല്ലാം പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുന്നത്.
Chairman TK. Geetha, standing committee chairman K S. K സാബ്, എ.ഇ. ബിന്ദു, പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ, ശിവാലയ കമ്പനി ഉദ്യോഗസ്ഥന്മാർ എന്നിവർ പങ്കെടുത്തു.